അപ്പോൾ ദേ സമയം വെളുപ്പിനെ മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ലൊക്കേഷൻ കൂത്താറിലും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഏർലി മോർണിംഗ് റൈഡ് ഇറങ്ങുന്ന ദിവസം ദേ ഒരു ചായ അല്ലെങ്കിൽ ഒരു കട്ടൻ കുടിക്കുന്ന പതിവുണ്ടേ. അപ്പോൾ ദേ നാലര കഴിഞ്ഞു, ഇരുപത് കിലോമീറ്റർ വഴിത്തല പള്ളി കേട്ടോ. വിത്ത് വൈശാഖ് ബ്രോ. ബ്രോ പോയേക്കാം. അപ്പോൾ ദേ സമയം അഞ്ചര ആയപ്പോൾ ദേ നമ്മൾ സൈക്കിളൊക്കെ മറിച്ചിട്ടേക്കുവാ. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ദേ നമ്മുടെ ചെയിന് ഇതോ ഇതിൻ്റെ ഇപ്പത്തേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ എന്തേ നമുക്കിവിടെ ഗാർഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കളഞ്ഞ്. അപ്പോൾ പിന്നെ അങ്ങനെ അതെ അതെ ക്വിക്ക് റിലീസും അല്ല, നമ്മളതും മാറ്റിയായിരുന്നേ.
ക്വിക്ക് റിലീസ് ആയിരുന്നെങ്കിൽ ഇത്രയും പണി വരില്ലായിരുന്നു അല്ലേ?
അപ്പോൾ അതേ ഒരു അരമണിക്കൂർ പണി. ഇതുണ്ടാ ഗ്ലൗസിനും കൈക്ക് കുറേ കളറാണല്ലോ ബ്രോ.
ഉം, അതെ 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 അതെ. അത് സോപ്പിട്ടതിന് വിടും.
കഴിഞ്ഞ ഇവിടെ ഒരു പള്ളിയുണ്ട്, പള്ളിയിൽ പോയി കഴുകുക.
ആ, കഴുകിയിട്ട്. ആ, ഓക്കെ, സാരമില്ല, റെഡിയാക്കി.
അപ്പോൾ ഇനിയിപ്പം റൈഡ് പിടിച്ചേക്കാം. അങ്ങനെ ഈ മിന്നി മിന്നി നിൽക്കുന്നതാണ് നമ്മുടെ മലങ്കര ഡാമിൻ്റെ എൻട്രി കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മുട്ട എത്തി. മുട്ടത്തൂന്ന് നമ്മളിവിടെ ലെഫ്റ്റ് എടുത്ത് മൂലമറ്റ റൂട്ടിൽ കയറുക കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പോണ വഴിക്ക് ഇലവീഴാ പൂഞ്ചിറ തല ഉയർത്തി നിൽക്കുന്നല്ലേ.
ഇലവീഴാ പൂഞ്ചിറ. അതെ
അതിൻ്റെ മേളിൽ ദേ മഞ്ഞാണ് ബ്രോ.
അവിടെ, അതെ അതെ, മഞ്ഞ.
ആ കൊള്ളാട്ടോ, നല്ല വ്യൂ ആ
അതിൻ്റെ ഓപ്പോസിറ്റാ നമ്മുടെ ഈ മല, മുതിയാമല.
ആണല്ലേ, കാണത്തില്ല.
അവിടെ നിന്നാൽ ഇത് കാണാം.
Hey what's up, welcome back to another video. അപ്പോൾ ദേ നമ്മുടെ കൈയൊക്കെ കണ്ടോ. അപ്പോൾ രാവിലെ തന്നെ അത്യാവശ്യം നല്ലൊരു പണിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. അപ്പോൾ ദേ ഇതിപ്പോൾ സ്ഥലം എന്ന് പറഞ്ഞാൽ കുടയത്തൂർ ബ്രിഡ്ജ് ആട്ടോ. കുടയത്തൂർ വൺ വേ ബ്രിഡ്ജ് അല്ലേ ബ്രോ?
ആ, വൺ വേ സിഗ്നൽ.
അതെ, സിഗ്നലുള്ള ബ്രിഡ്ജ്. അപ്പോൾ ദേ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ അതേ ആ കാണുന്നൊരു മല കണ്ടോ, ഒരു ചെറിയ മല, അതായത് മുതിയാൻ മല എന്ന് പറയും. ആ അങ്ങോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ചെറിയ കുരിശൊക്കെ കാണാം. അപ്പോൾ അധികം ഫേമസ് ആയിട്ടൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അതായത് നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ കാണത്തില്ല, കറക്റ്റ് ഒരു വഴിയൊന്നും ഞങ്ങൾക്കും അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് തപ്പിപ്പിടിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇങ്ങനെയൊരു സ്പോട്ട് കണ്ടപ്പോൾ നിർത്തി കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മലങ്കര ഡാമിൻ്റെ റിസർവോയർ കേട്ടോ. അപ്പോൾ ദേ സൺറൈസൊക്കെ ആ ഒരു സൈഡിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വ്യൂ കണ്ടോ, വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ നല്ല <laughs> എന്താ പറയുക, ഭയങ്കര പീസ്ഫുൾ കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ രാവിലെ ഒരു ചെറിയ കാറ്റുമൊക്കെ ആയിട്ട് അടിപൊളി. അപ്പോൾ ദേ നമ്മൾ പോണ മുതിയമ്മല, അത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ വരുന്ന കേട്ടോ ഇലവീഴാ പൂഞ്ചിറ. ഈ കാണുന്ന മലനിരകളല്ല, ഇതിൻ്റെ കുറച്ചുകൂടെ റൈറ്റ് സൈഡ് വരുന്ന കേട്ടോ. പക്ഷെ എന്നാൽ ഈ ഒരു മലനിരകളൊക്കെ നോക്കുവാണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ കാണാൻ. അതെ ആ മേളിൽ നോക്കുവാണെങ്കിൽ ചെറിയൊരു കോട മഞ്ഞും. ചേട്ടാ ഈ സിഗ്നൽ എപ്പോഴും ഉള്ളതാണോ? ആണോ ഈ ഇപ്പം ഓഫാക്കിയിട്ടേക്കുന്നത്?
ഇപ്പൊ മറ്റേ ചാർജ് ആയില്ല.
ഓ സോളാറിൻ്റെ, ആ അതുകൊണ്ടാട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചേട്ടൻ പറഞ്ഞ പോലെ സംഭവം സോളാർ പവേർഡാട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഓണായിട്ടുണ്ട്. ആഹാ ഇപ്പോൾ ഗ്രീൻ സിഗ്നൽ. ഓക്കെ, പക്ഷേ ഇപ്പോൾ വണ്ടിയൊന്നും ഇല്ല കേട്ടോ നിലവിൽ. അങ്ങനെ നമ്മൾ ഓൺ ടു മുതിയാൻമല.
ഇതിലെ വലിയ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം വെച്ചേക്കുന്നത്.
നമുക്ക് പോകണ്ട പുതിയ
ബ്രോ ഒറ്റ കൈയൊക്കെ വിട്ട് ചവിട്ടുന്നുണ്ട്. ഞാനിവിടെ രണ്ട് കൈ പിടിച്ചിട്ട് ഹാൻഡിൽ പൊങ്ങുവാ.
കേറുന്നില്ലേ? ആ
ഇരുട്ട് ഇരുട്ട്.
നല്ല രീതിക്ക് കയറി പോലെ തന്നെ
ഓ, ഇനി കോൺക്രീറ്റ് വഴിയാട്ടോ.
കോൺക്രീറ്റ് ചെയ്യുക. പിന്നെ പൈപ്പാ കൽപ്പ പൈപ്പാ പണിയിട്ട് വീണ്ടും
അയ്യോ, വീണ്ടും ചാടിയില്ലല്ലോ. അങ്ങനെ നല്ല ഒന്നൊന്നര ഗ്രേഡ് വന്നപ്പം ഞങ്ങളത് ഇറങ്ങി തള്ളു കേട്ടോ.
ചവിട്ടി കയറ്റാവുന്നേ ഉള്ളൂ, കാരണം നമ്മൾ ആ ഒരു സ്റ്റോപ്പ് ആയതുകൊണ്ടാ.
അതെ അതെ.
അല്ല ത്രൂട്ടി ഓട്ടിയാലും കയറി പോരും.
അപ്പോൾ ദേ ഇവിടെ കിടന്ന് കിട്ടിയ കേട്ടോ മുള്ളംപന്നിയുടെ മുള്ള്.
എന്താ ബ്രോ
മുള്ളംപന്നിയുടെ മുള്ള്. ഇപ്പം മുള്ളംപന്നിക്കുള്ള സ്ഥലമാണ് ഗൈസ്. ചേച്ചി, ആ മലയുടെ മേളിലേക്ക് കയറാൻ വഴിയുണ്ടോ? വഴി കുറച്ച് കഴിയുമ്പോൾ തീരും. നമ്മളൊരു ചേച്ചിയോട് വഴി ചോദിച്ചു. അപ്പോൾ ചേച്ചി ഇതുവരെ ആ മലയിൽ പോയിട്ടില്ലെന്ന് പറഞ്ഞേ. ഓക്കെ, ഇത് കണ്ടിട്ടാ കോൺക്രീറ്റ് ആയിട്ട് അധികം ആയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഏറ്റവും തീർന്നില്ല കേട്ടോ.
ഇല്ല ഇല്ല. അപ്പോൾ നമ്മളിനി കയറ്റം ചവിട്ടുന്നില്ല ഗൈസ്. അല്ല, ഞാൻ ചവിട്ടുന്നില്ല, അതുകൊണ്ട് അടിക്കുമല്ലേ.
ആ
ഇനി രാവിലത്തെ പണി വീണ്ടും കിട്ടുവാണെങ്കിലേ.
അതെ
അങ്ങനെ ഓഫ് റോഡായി.
അതെ,
ഇങ്ങോട്ടൊക്കെ വഴിയുള്ളതാണോ എന്തോ.
ഒരു പിടുത്തമില്ല. ഇവിടെ ചെലോ.
ഇവിടെ വെക്കാം.
ആ സേഫായിട്ടിരുന്നോളൂല്ലേ?
ഇത് ഇവിടുന്ന് ആരും കൊണ്ടുപോയാലെന്ന് പ്രതീക്ഷിക്കാം.
ആ ഇവിടെ വീടൊക്കെ തീരെ കുറവാട്ടോ, ഒന്ന് രണ്ട് വീടൊക്കെ ഉള്ളൂ.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ വെച്ച് കയ്യിൽ വെള്ളം എടുത്ത് പോവാണ്.
ആ ഇത് വണ്ടി കയറിപ്പോയ പാടുണ്ടല്ലേ പണ്ടെങ്ങോ.
പണ്ടെങ്ങാണ്ട് ഇതാണ്.
ആ
ഇപ്പം ഇതിലൊക്കെ ഇതിലും വണ്ടി പോയിട്ട് കുറേ ആയെന്ന് തോന്നുന്നല്ലേ.
ആ
ഫുള്ള് പുല്ലാണ്. അതുകൊണ്ട് ആ പാറയുടെ മുകളിലേക്കാണ് പോകണ്ടേ. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇവിടുന്ന് കുത്തനെ കിടക്കുവാണല്ലോ ബ്രോ.
ഇതന്നെ പാറ.
ആ ഏ
സൂപ്പർ വായ.
കഴുകി അങ്ങ് എടുത്താലോ?
ഹാ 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 മോണ്ടറ.
നല്ല മണല്ലേ. ആ അങ്ങനെ പോയാൽ ആ പാറയുടെ അവിടെ നിന്ന് അങ്ങ് കയറാൻ തോന്നുന്നല്ലേ, അങ്ങേറ്റത്തുനിന്ന്.
ആ
ഇവിടുന്ന് കയറുവാണെങ്കിൽ പാറയെ പിടിച്ച് വലിഞ്ഞ് കയറേണ്ടി വരും.
അയ്യോ, ഇവിടുന്ന് കയറാൻ പറ്റില്ല, വലിയ കയറണം, വഴി കാണും.
മറ്റേ കയറൊക്കെ ഇട്ടിട്ടേ, മറ്റേ റോക്ക് ക്ലൈമ്പിങ്.
അതെ അതെ.
ആ ഇവിടെ നോക്കിയാൽ വ്യൂ ഒക്കെ ഉണ്ട്. അവിടെ വരെ ചെല്ലുവാണെങ്കിൽ അവിടുന്ന് കയറാം. പക്ഷെ ഇതിൽ കയറാൻ വഴിയില്ല ബ്രോ.
വഴിയില്ല, കയറാൻ വഴിയില്ല,
ഇല്ലേ കയറുന്നു.
വഴിയില്ല ബ്രോ. ഇതിലെ നോക്കേ ഉണ്ടോ?
അതുകൊണ്ട് വീണ്ടും നമ്മുടെ വ്യൂ.
പാറയുടെ മേളിൽ കയറി
ഇനി പാ പാറയുടെ സൈഡ് പിടിച്ചേ, പാറയുടെ ഫ്രണ്ടിൽ വേണമെങ്കിൽ ചെല്ലാം അല്ലേ.
ആ ആ അയ്യോ ക്യാമറ.
അങ്ങനെ നമ്മൾ റിട്ടേൺ അടിക്കുകയാണ് ഗൈസ്. നമുക്ക് അടുത്ത ലൊക്കേഷൻ, ഛേ അടുത്ത ലൊക്കേഷനില്ല, സൈക്കിളിൻ്റെ അവിടെ ചെന്നിട്ട് അടുത്ത വഴി കണ്ടുപിടിക്കണം അല്ലേ.
അടുത്ത വഴി നോക്കിയോ?
അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മൾ ആദ്യം കയറിപ്പോയ വഴി. അപ്പോൾ ഇതിലേ പോയാൽ ഡെഡ് എൻഡാണ് ഗൈസ്. അപ്പോൾ നമ്മളിതേ വീണ്ടും താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. മാക്സിമം നമുക്ക് നോക്കാം. ചേച്ചി ഈ മലയുടെ മേളിൽ കയറാൻ വഴിയുണ്ടോ? ഈ മുതിയ മലയുടെ മേളിൽ കയറാൻ വഴിയുണ്ടോ? അപ്പോൾ നമ്മൾ പള്ളി മിസ്സായി പോയി ഗൈസ്, ഇങ്ങോട്ട് വന്ന വഴിക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ പള്ളിയിലേക്കുള്ള വഴിയെ പോവാണ്. അവിടെ ചെന്നിട്ട് നോക്കാമല്ലേ ബ്രോ, അവിടെ വഴിയുണ്ടോ, വല്ല സ്കോപ്പ് ഉണ്ടോന്ന്.
അതെ അതെ അതെ, പള്ളി ചെന്ന് നോക്കാം.
ആ അതേ പള്ളി കാണാലോ.
ആ ഇവിടുന്ന് പള്ളി കാണാം. അതെ അല്ലേ മേളിൽ ആരും വരുന്ന പള്ളിയല്ലേ?
എനിക്കൊന്ന് ഞായറാഴ്ച മാത്രം ഞായറാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ ബ്രോ. അങ്ങനെ അതേ പള്ളിയുടെ അവിടെ വണ്ടി വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയ തുണ്ട് പോലെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഈ കിടക്കുന്നത് ഇതുവഴി അങ്ങ് കയറിപ്പോയി നോക്കാം. ഇപ്പം പ്രാർത്ഥന അങ്ങനെയൊന്നും ഇല്ലേ?
ആ, അറിയത്തില്ലല്ലോ.
ഇല്ലേ?
ഇവിടെ ഒന്നും ആളില്ലാത്തോണ്ടേ.
ആ
ആ
പണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ഇതിൽ കയറിപ്പോന്ന് പറഞ്ഞേ.
കാടല്ലേ.
ആ പോയി നോ പോയി നോക്കാല്ലേ.
ആ
പഴയ വീടിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നൊക്കെ എല്ലാവരും താഴത്തേക്ക് ഇറങ്ങിപ്പോയല്ലേ.
ആ
അതല്ലേ ഇവിടെയൊക്കെ ബുദ്ധിമുട്ടാണ്.
ഈ വീടിൻ്റെ സൗണ്ടാ. അല്ല പുലിവെല്ലാം കാണും.
ഹേ അപ്പോൾ ദേ മേളിലേക്ക് നോക്കിയാൽ നമുക്ക് പാറ പോലും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുവാണ് ഗൈസ്. അപ്പോൾ ദേ ബ്രോ തിരിച്ചിറങ്ങുമല്ലേ?
തിരിച്ചിറങ്ങുക. ആദ്യമായിട്ട് നമ്മളൊരു വ്യൂ പോയിന്റ് വന്നിട്ട് കാണാതെ മടങ്ങി പോകുന്നത്.
അതെ അതെ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ മേളിൽ കയറി ഈ ഒരു റിസർവറിൻ്റെ ഒക്കെ അല്ലേ ആ ഒരു പക്കാ വ്യൂ നമുക്ക് കാണാമായിരുന്നു.
ആ അത് തന്നെ. അല്ല, നമ്മളെ ആ ഒരു ലെവലിൽ എത്തിയിട്ടില്ല. കാരണം ഇത് നോക്കിയാൽ ആ ഇലവീഴാ പൂഞ്ചിറയുടെ ഓപ്പോസിറ്റ് കാണേണ്ട ആ അത്ര ഒരു ഹൈറ്റിലല്ല നമ്മൾ നിൽക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ ഇനി ഒരുപാട് കയറാനുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ പാറ നമുക്കിവിടുന്ന് കാണത്തുമില്ല. പിന്നെ അവർ ആ ചേച്ചിമാർ പറഞ്ഞ പോലെ ഇപ്പം മേളിൽ കാര്യം പറഞ്ഞൊരു കുരിശുണ്ട്, പക്ഷെ അത് ഒരുപാട് നാളായിട്ട് അവിടെ ഒരു പരിപാടിയില്ല. അപ്പം അങ്ങോട്ട് ആൾക്കാരും പോകാറില്ല. അപ്പം ഈ പ്രദേശത്തേക്ക് മേളിലേക്ക് ആൾക്കാർ കയറിയിട്ടേ കുറേ നാളായെന്ന് ആണ് ആ ചേച്ചി പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. അപ്പം നമ്മൾ ഉള്ള വഴി പോലെ തോന്നുന്ന അതിലെ കൂടെയൊക്കെ പിടിച്ച് കയറിയൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് ദേ ഇപ്പം സമയം ദേ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെള്ളവും തീർന്നു, വെള്ളവും ഇല്ല, അപ്പോൾ ഫുഡും കഴിച്ചിട്ടില്ല. സോ നമ്മൾ വേറൊരു ദിവസത്തിനെ മാറ്റി വെച്ചല്ലേ ബ്രോ?
വേറെ ദിവസത്തേക്ക് മാറ്റുക.
വേറൊരു ദിവസം രാവിലെ വന്നു, അത് ബൈക്കിനാണെങ്കിലും കുഴപ്പമില്ല, വന്നിട്ട് കയറാം.
ആ കുഴപ്പമില്ല, വന്നിട്ട് കയറാം.
ചീവീടുകളുടെ സൗണ്ട് കേട്ടോ ബ്രോ.
ആ അതെ അതെ.
കാടാണ് ഗായ്സ്, കാട്, ആരും വരാത്ത കാട്. ബൈ ബൈ, പിന്നെ വന്ന് കയറുന്നതായിരിക്കും.
പോയില്ലേ?
ഇല്ല ഇല്ല,
ആ ഇല്ല, വഴി കാണുന്നില്ല നോക്കിയിട്ട്.
ആ, വഴിയില്ല മക്കളെ, അവിടെ താമസക്കാരില്ല, അതുകൊണ്ടാ.
ഭയ ഭയങ്കര കാടാന്നേ.
ആ ഇങ്ങോട്ടൊന്നും ആരും വരാറില്ലേ?
ഇതാ.
ഇവിടെ ആരും വരാറില്ലേ മേളില് ആ കുരിശിന്റെ അങ്ങോട്ട്?
ഇല്ലല്ല, ഇല്ല, അല്ലല്ല.
ഏഹ് ആരും വരാറില്ലല്ലേ? ആ ഞങ്ങൾ താഴെ ചെയ്തിട്ട് ആർക്കും അറിയില്ല സ്ഥലം, വഴി പറഞ്ഞു തരാനും അറിയില്ല.
ആ, അവിടെ താമസക്കാരില്ല, പാവം.
അപ്പൊ ഈ പള്ളി ഇവിടെ പള്ളിയിൽ പ്രാർത്ഥനയൊന്നുമില്ല താഴെ?
ആ, പള്ളി പ്രാർത്ഥന ഉണ്ടാ ഞായറാഴ്ച ദിവസമേ ഉള്ളൂ.
ആ
ആ അതിന് ഈ പള്ളിയുടെ കുരിശല്ലേ മേളിലുള്ളേ അല്ലേ?
അല്ലല്ല,
അല്ലേ?
അന്നൊക്കെ വഴിയുണ്ടായിരുന്നു.
ആ
ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയതാ സൗകര്യം നോക്കി.
ആ സൗകര്യമില്ലാത്തോണ്ടല്ലേ?
ആ
ആ നേരാട്ടെ, ഈ മലയുടെ മേളിൽ.
ആ വീട് പോയത് കണ്ടില്ലേ?
അതെ അതെ. ആ ഒരു വീട് കണ്ടു.
ആ ആ ഇവിടെ കുടുംബക്കാരെ കുറവാ അല്ലേ വീടുകൾ?
ആ, അതെല്ലാം ഇറങ്ങിപ്പോയതാ. അതെ അതെ. ഇപ്പം ഞങ്ങളിവിടെ രണ്ട് വീട്ടുകാരേ ഉള്ളൂ.
എത്ര വീടുണ്ട്? ആ ഈ മലയിലല്ലേ?
രണ്ട് വീ രണ്ട് വീട്ടുകാരും കൂടെ ഉള്ളു.
ആ,
ആ ആ ആ സൗകര്യം ഒട്ടുമില്ലല്ലോ.
ആ, ഇല്ല. ഓ, പാവമുണ്ട് ദൈവമേ.
വഴിയില്ല, അതാണ് ഏറ്റവും. സാരമില്ല, വെള്ളം ഞങ്ങൾ താഴെ കുടിച്ചോളാം താഴെ.
വെള്ളം കുടിക്കാൻ കൊണ്ടുവന്ന
ആ പോയിക്കോട്ടെ അമ്മ.
എന്നാ
ആ
ആ
കഴിക്കാതെ.
ആ
ശരി.
പാവമുണ്ട്.
ഇവിടെ
അങ്ങനെയൊന്നും കുഴപ്പമില്ല. ഇത് പാമ്പ്
എന്തേ ചെറുതാണോ വലിയ പാമ്പോ?
ചേര ചേര ഇറങ്ങി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി.
എന്തേ പോയോ? അല്ല ചെറുതാണോ വലുതാണോ?
ആ പോയി പോയി. ചെറിയ പാമ്പാ, മഞ്ഞച്ചേര.
മഞ്ഞച്ചേര മലന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല, കേട്ടിട്ടുണ്ടോ?
ഇല്ല എന്നാ എന്നാ ബ്രോ?
മഞ്ഞച്ചേര മലന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല.
എൻ്റെ പൊന്നെ പോയേക്കാം.
അതുകൊണ്ട് മലന്ന് കടിക്കാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മലയുടെ മേളിൽ കയറിയിരുന്നെങ്കിൽ ദേ ആയി കിടക്കുന്ന റിസർവോയറിൻ്റെ ഈ മലയുടെയൊക്കെ നല്ല അടിപൊളി ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. അത് നമുക്ക് മിസ്സായി.
അപ്പോൾ ദേ നമ്മളാ പള്ളിയുടെ അവിടെ തിരിച്ചെത്തി, നമ്മുടെ സൈക്കിൾ എടുത്തു. ഇനിയിപ്പോൾ നേരെ താഴത്തേക്ക് ചെന്ന് എവിടെയെങ്കിലും ഇച്ചിരി ഫുഡും വെള്ളവും. അതെ അതെ. അങ്ങനെ ദേ നമ്മൾ രാവിലെ വന്ന് നിന്ന സ്ഥലമാണ് കേട്ടോ. അതെ, അവിടാണ് നമ്മൾ കയറാൻ പോയി നോക്കിയത്, പക്ഷേ കയറാൻ പറ്റിയില്ല. അപ്പം അപ്പം നമ്മൾ ആദ്യം ചെന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതോ ആ പാറയുടെ ചോട്ടിലൊക്കെ ആയിട്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് ഇറങ്ങി വന്ന് പള്ളിയുടെ അതിലേക്ക് കയറി എന്ന് പറഞ്ഞാൽ ഈ മരങ്ങൾ കാണുന്ന ഒരു സ്ഥലം കണ്ടോ, അതിലെയാണ് കയറാൻ നോക്കിയത്. അതിൻ്റെ ഒരു പകുതി വരെയൊക്കെ കയറി. എന്നിട്ട് പിന്നെ നമുക്ക് ഒരു പകുതിയും കൂടെ മുകളിലേക്ക് കയറാനുണ്ട്. പിന്നെ അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം നമുക്ക് ഇങ്ങോട്ട് നടന്നാലാണ് കുരിശിൻ്റെ അവിടെ എത്തുന്നത്. അപ്പോൾ എന്താണേലും ഇവിടെ നോക്കുമ്പോൾ സംഭവം വലിയ സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ കൃത്യമായ വഴിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ശ്രമം ഉപേക്ഷിച്ച് ഇതുകൊണ്ടത് തിരിച്ചു പോവാണ്. അങ്ങനെ ദേ നമ്മൾ ചവിട്ടി വന്നപ്പോൾ ദേ ഇങ്ങനെ ഒരു സ്പോട്ട്, ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ. അങ്ങനെ ദേ നമുക്ക് മലമുകളിൽ കയറാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം തീർക്കാനായിട്ട് വെള്ളത്തിൽ ചാടാൻ വന്നാട്ടോ.
ആ അത് കനാൽ.
അപ്പോൾ ദേ നമ്മുടെ കനാല്, നമ്മുടെ മലങ്കര ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ഒന്നര ആൾ താഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഒഴുക്കുമുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ചാടി കയറുക.
ഇവിടെ ഭയങ്കര ഒഴുക്കാട്ടോ. ഒഴുകുന്നുണ്ടോ? നീന്തിയിട്ട് പോകണുണ്ടോ? നേരെയല്ല പോകണം, ഇങ്ങനെ ഒഴുക്കിങ്ങനെ തള്ളിക്കൊണ്ട് പോകട്ടോ. കാരണം നമുക്ക് തിരിച്ചിങ്ങ് കയറാൻ ഭയങ്കര പാടാ. അവിടെ ആ സ്റ്റെപ്പിൽ കയറിക്കോ അവിടെ, എന്നിട്ട് ഇതിലെ ക്രോസ് ചെയ്ത് വന്നാൽ മതി. ആ അത് തന്നെ. ഒഴുക്കല്ലേ, നല്ല ഒഴുക്കല്ലേ? നല്ല ഒഴുക്കാ, നല്ല ഒഴുക്കാ. ആ സൈഡ് ആ ആ ആ ഡബിൾ എഫോർട്ട് എടുക്കേണ്ടി വരും. നീങ്ങില്ല നീങ്ങില്ല, നല്ല അത്ര ഒഴുക്കാ. അതല്ല, അതാ ഇവിടെ ചാടി അവിടെ നിൽക്കുള്ളൂ. നീന്തേണ്ട ആവശ്യമില്ല, ഒഴുകിക്കൊണ്ട് പോക്കോളും.
അപ്പോൾ ദേ നമ്മൾ ചാടിയ കനാലതാട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ വൈശാബ്രോ ഇവിടുന്ന് ഈ വഴിക്ക് പോവും. ഞാൻ ദേ കറങ്ങി നമ്മുടെ പണ്ടപ്പള്ളി ചെന്നിട്ട് ഇനിയുണ്ട് ഒരു ഇരുപത് കിലോമീറ്റർ, രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ ഇരുപത്, ഒരു പൂജ്യം കൊള്ളാം. ഓക്കെ, അങ്ങനെ വെയിലാണേലും നല്ല രസമുണ്ടായിരുന്നില്ലേ വെള്ളത്തിൽ കിടക്കാൻ?
ആ അടിപൊളിയാണോ? ഞാനധികം ഇറങ്ങിയില്ല, എന്നാലും കയറാൻ തോന്നുന്നില്ല.
കയറാൻ തോന്നിയില്ല.
കുറച്ച് ഇറങ്ങിയപ്പോൾ തന്നെ മാങ്ങ
ബ്രോ കുറേ നേരമായിട്ട് മാങ്ങ എറിയുന്നു, ഇതുവരെ ഒന്നും വീഴുന്നില്ല.
ആ ചാടി ചാടി. അല്ല കല്ല, അതെ അവിടെ
ആ ആ ഒരെണ്ണം ചാടി,
ഇറങ്ങിയല്ല.
പച്ചമാങ്ങ.
പുളി
ഓക്കെ, എന്നാ ബ്രോ കഴിച്ചോ.
പുളിയാ.
അപ്പം നമുക്ക് പിരിഞ്ഞേക്കല്ലേ. Okay, until next ride.
ആ.